mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മഞ്ജു ഒരു കുഞ്ഞിനെ അമ്മയാക്കാൻ പോകുന്നു എന്ന വാർത്ത അറിഞ്ഞിട്ട് കരുണയും ദുർഗയും ഉണ്ണിയും എല്ലാവരും അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ മഞ്ജുവിനെ വാടക വീട്ടിൽ നിന്നും കമലേശ്വരം വീട്ടിലേക്ക് ക്ഷണിച്ചുകൊണ്ട് വരുന്നു. മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല, മഞ്ജുവിൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞ്, അതായത് സാഗറിൻ്റെ കുഞ്ഞിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരിക്കലും സാഗറിൻ്റെ കുഞ്ഞിന് അമ്മയാകാൻ പാടില്ല, അതിനനുവദിക്കത്തില്ല. കാരണം എക്കാലവും മഞ്ജു ആ ദുഷ്ടനായ പെണ്ണുങ്ങളുടെ പിന്നാലെ നടക്കുന്ന ആ മേഘനാഥൻ്റെ ഭാര്യയായിട്ട് തുടരണമെന്നാണ് സ്വന്തം അമ്മ പോലും ആഗ്രഹിക്കുന്നത്. അവൻ അത്രമാത്രം കൊള്ളരാത്തവനാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് മഞ്ജു അവൻ്റെ ജീവിതത്തിൽ നിന്നും പോയത്. എങ്കിൽ പോലും ഇപ്പോഴും മേഘനെയാണ് അവർക്ക് പൂർണ്ണ വിശ്വാസവും ഇഷ്ടവും. സാഗർ മഞ്ജുവിൻ്റെ കൂടെ നിൽക്കുന്നത് കണ്ണൻ്റെ സ്വത്തും മുതലും മോഹിച്ചിട്ടാണെന്നും അത് കിട്ടിക്കഴിയുമ്പോഴത്തേക്കും എല്ലാം നശിപ്പിച്ചിട്ട് അവൻ മഞ്ജുവിനെ ഉപേക്ഷിച്ച് പോകുമെന്നാണ് ഇപ്പോഴും വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ മഞ്ജുവിനെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വന്നിട്ട് പൈനാപ്പിളും പപ്പായയൊക്കെ ചേർത്ത് ജ്യൂസ് കലക്കി കൊടുത്ത് അവരെ വിശ്വസിപ്പിക്കാനായിട്ട് മഞ്ജു പറഞ്ഞ് എനിക്ക് വയറുവേദന എടുക്കുന്നുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് പോകണമെന്ന്. മോക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അമ്മയോട് പറഞ്ഞാൽ മതിയെന്നും എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നാക്കാം എന്നൊക്കെ പറയുന്നു. എന്തായാലും നിൻ്റെ കൂടെ താമസിക്കുന്നവന് നിൻ്റെ ആരോഗ്യത്തിലൊന്നും വലിയ ശ്രദ്ധ കാണില്ല, അമ്മയോളം ആർക്കും ആദി വരില്ലല്ലോ എന്നുള്ള രൂപത്തിനൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നെങ്കിലും നമ്മുടെ മഞ്ജുവിന് കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നു. അതായത് mahalekshmi പറയുന്നുണ്ട്, തൽക്കാലം മഞ്ജു ഒരു അമ്മയാകാൻ പോകുന്നു എന്ന വിശ്വാസത്തിൽ തന്നെ അവരിയ്ക്കട്ടെ, അതിന് ശേഷം പിന്നീട് അറിയിച്ചാൽ മതിയെന്നും പിന്നെ ഒരിക്കലും താനൊരു അമ്മയാകാൻ പോകുന്ന കാര്യം ഇവരെ അറിയിക്കാൻ പാടില്ല, അങ്ങനെ അറിയിച്ചു കഴിഞ്ഞാലും ഇവർ തരുന്ന ഫുഡൊന്നും മേടിച്ച് കഴിക്കാൻ പാടില്ലെന്നും mahalekshmi നിർദ്ദേശം പോലെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ വീട്ടിലെത്തിയതിന് ശേഷം മഞ്ജുവിന് എന്തെങ്കിലും മാറ്റമുണ്ടോ, അവളുടെ കുഞ്ഞ് നഷ്ടമായോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കരുണ ദുർഗാമ്മയോട് വന്ന് പറയുന്നുണ്ട്, എന്തായാലും മഞ്ജുവിനെ ഒന്ന് വിളിച്ച് ചോദിര്, ഇപ്പം എങ്ങനെയുണ്ട്, വയറുവേദനയുണ്ടെന്ന് പറഞ്ഞിട്ടാണല്ലോ പോയത്, ഇപ്പം വല്ല മാറ്റമുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വിളിപ്പിക്കുമ്പോൾ മഞ്ജു പറയുന്നു, അന്നേരമുള്ള ആ അസ്വസ്ഥതകൾ മാത്രമേ ഇപ്പോഴും ഉള്ളൂ, പിന്നെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള പെൺകുട്ടികൾക്ക് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന അസ്വസ്ഥതകളാണ്, അതൊന്നും പ്രശ്നമില്ല. പിന്നെ സാഗരേട്ടൻ തന്നോടാവുന്നതും പറഞ്ഞതാണ് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന്, താൻ കാരണമാണ് പോവാത്തതെന്നൊക്കെ പറയുന്നു. എങ്കിലും ദുർഗാമ്മയ്ക്ക് ആദ്യം ആ കിട്ടിയ സ്വർണം എന്ത് ചെയ്തു എന്നാണ്. അപ്പം മഞ്ജു പറയുന്നുണ്ട്, എനിക്കും സാഗരേട്ടനും കൂടി തന്ന സ്വർണമല്ലേ, ഞാൻ കൊണ്ടുവന്ന് അതേ പാടെ സാഗരേട്ടൻ്റെ കയ്യിൽ തന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്, സാഗരേട്ടൻ ഇഷ്ടമുള്ള രൂപത്തിൽ അതെന്ത് വേണമെങ്കിലും ചെയ്യാം, എനിക്കപ്പോഴേ അറിയാമായിരുന്നു നീ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ, അവൻ മിക്കവാറും ആ സ്വർണം മൊത്തം നശിപ്പിക്കും, ആയിക്കോട്ടെ, എൻ്റെ ഭർത്താവായിരിക്കുന്നിടത്തോളം കാലം എൻ്റെ സ്വത്തിലും പണത്തിലുമെല്ലാം എൻ്റെ ഭർത്താവിനല്ലേ അവകാശം എന്നൊക്കെ പറയുമ്പോൾ ദുർഗയാണെങ്കിൽ കലിയോടെ ഫോൺ വെക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ സാഗറാണെങ്കിൽ അത് മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല. ലോക്കറിൽ കൊണ്ട് വെക്ക്, നാളെ ഒരു സമയത്ത് മഞ്ജുവിന് അതുകൊണ്ട് ഉപകാരം ഉണ്ടാകുന്നെങ്കിൽ ആകട്ടെ, അല്ലാതെ തനിക്കതിൽ നിന്ന് ഒരു തരി പൊന്നോ പണമോ വേണ്ടെന്ന് ഉറച്ച് തീരുമാനം എടുത്തിരിക്കുന്ന വ്യക്തിയാണ് സാഗർ. പണ്ട് തെറ്റുകുറ്റങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിലും സാഗർ ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട്. അതേസമയം കരുണയോട് കാര്യങ്ങൾ പറയുന്നുണ്ട് ദുർഗാമ്മ. കിട്ടിയ സ്വർണം മൊത്തം ആ സാഗറിന്റെ കയ്യിൽ കൊണ്ട് കൊടുത്ത് ആ മന്ദബുദ്ധി എന്ന് പറയുമ്പം കരുണ പറയുന്നുണ്ട്, എന്തായാലും അവൾ സാഗറിന്റെ കുഞ്ഞിനെ പ്രസവിക്കാൻ പാടില്ല, അവൾ എക്കാലവും മേഘേട്ടന്റെ ഭാര്യയായിട്ട് ജീവിക്കണം. കാരണം മേഘേട്ടൻ കമലേശ്വരം വീട്ടിലേക്ക് വേണ്ടിയിട്ട് ചെയ്തു തന്ന ഉപകാരങ്ങളൊന്നും അങ്ങനെ മറക്കാൻ പാടുള്ളതല്ലെന്നും കണ്ണന്റെയും അയാളുടെ ഭാര്യയുടെയും സ്വത്തുക്കളെല്ലാം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, അതിന്റെ പേരിനാണ് ജയിലിലൊക്കെ പോയി കിടക്കേണ്ടി വന്ന്, അതൊന്നും മറന്ന് അയാളെ ഉപേക്ഷിക്കാൻ പാടില്ലെന്നൊക്കെ പറയുമ്പം ദുർഗ പറയുന്നു, അവന്റെ ഭാഗത്തുനിന്ന് തെറ്റുണ്ടെന്ന് മനസ്സിലായിട്ട് പോലും എനിക്കങ്ങനെ തള്ളിപ്പറയാൻ പറ്റാത്തത് എന്തൊക്കെ പറഞ്ഞാലും അവൻ എന്റെ ചോരയല്ലേ, അന്യൊരുത്തൻ വന്ന് ആ മുതലുകൾ അനുഭവിക്കുന്നതിനേക്കായും എന്റെ കുടുംബത്തിലുള്ള മേഘൻ അനുഭവിക്കുന്നതാണ് എനിക്കിഷ്ടം. അതേസമയം മേഘനാണെങ്കിൽ കണ്ണനെ, അതായത് കണ്ണനെയും സാഗറിനെയും അനന്തുവിനെയും ലോപ്പസിനെയും കൊല്ലാൻ വേണ്ടിയിട്ട് കൊട്ടേഷൻ കൊടുക്കുന്നുണ്ട്. 3 പേരെയാണ് കൊല്ലേണ്ടത്, അതായത് സാഗർ, അനന്തു, മാർക്കോ. ലോപ്പസിനെ തൽക്കാലം വിട്ടുകളയുന്നുണ്ട്. മല കയറുന്ന അവർ ഒരിക്കലും ജീവനോടെ തിരികെ വരാൻ പാടില്ലെന്ന് പറഞ്ഞുകൊണ്ട് കൊട്ടേഷൻ കൊടുക്കുന്നു. കുറച്ച് അഡ്വാൻസ് പൈസയൊക്കെ കൊടുക്കുന്നു. കാര്യം നടപ്പിലാക്കിയതിന് ശേഷം പ്രതാപൻ സാറ് ബാക്കി എമൗണ്ട് സെറ്റിൽ ചെയ്യുമെന്നൊക്കെ പറയുമ്പം അതിന് എഗ്രി ചെയ്യുന്നുണ്ട്. അതേസമയം mahalekshmi ആണെങ്കിൽ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്ന സമയത്ത് എത്തവണയും കാണുന്ന ആ ദേവി മുത്തശ്ശി കാണുന്നു. അപ്പോൾ ദേവി മുത്തശ്ശി പറയുന്നു, 3-4 ദിവസം കൂടി കുഞ്ഞിന് കുറച്ച് പ്രശ്നങ്ങളുണ്ടെന്നും സമയദോഷമായതുകൊണ്ട് 3-4 ദിവസം കൂടി ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുമെന്നൊക്കെ ദേവി മുത്തശ്ശി പറയുന്നത് കേട്ടിട്ട് ആകെ സങ്കടപ്പെട്ട് നമ്മുടെ mahalekshmi നിൽക്കുന്നുണ്ട്. ഈ വിവരം കണ്ണനോട് വന്ന് പറയുകയും ചെയ്യുന്നു. ദേവി മുത്തശ്ശിയെ കണ്ടുവെന്നും മുത്തശ്ശി പറയുന്നത് കണ്ണേട്ടന് 3-4 ദിവസം കൂടി സമയദോഷമുണ്ടെന്നാണ്. ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് കണ്ണേട്ടൻ മലയ്ക്ക് പോകുന്നത്? ഞങ്ങളെ രണ്ടാളെയും ഭഗവാൻ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടായാലും ഞങ്ങൾ ശബരിമലയിൽ എത്തിയിരിക്കും, താൻ വിഷമിക്കേണ്ടെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട് നമ്മുടെ mahalekshmiയെ. അപ്പോൾ കാത്തിരിക്കാം. എന്തായാലും അനന്തവും മാർക്കോയും ലോപ്പസും കണ്ണനും കൂടി മല ചവിട്ടുന്ന ആ ഒരു നിമിഷത്തിനായിട്ട് ശത്രുക്കൾ അധികം താമസിക്കാതെ കണ്ണന്റെ മാറ്റം തിരിച്ചറിയും. അതായത് കണ്ണന് നടക്കാനായി എന്നുള്ള സത്യം. കാത്തിരിക്കാം.